18 ദിവസത്തെ ദൗത്യം പൂർത്തിയാക്കി ആക്സിയം 4 ദൗത്യം ഇന്ന് ഭൂമിയിലേക്ക് മടങ്ങും. ഇന്ത്യൻ സമയം വൈകിട്ട് 4.35-നാണ് പേടകത്തിന്റെ അൺഡോക്കിംഗ് നടക്കുക. സംഘം ബഹിരാകാശ നിലയത്തിലെത്തി അതേ ഡ്രോൺ പേടകത്തിൽ തന്നെയാണ് മടക്കയാത്രയും. ഉച്ചയ്ക്ക് 2.45-ന് ദൗത്യസംഘം പേടകത്തിനകത്ത് കയറി ഹാച്ച് അടയ്ക്കും. 22 മണിക്കൂറാണ് മടക്കയാത്രയുടെ ദൈർഘ്യം. ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് പേടകം ഭൂമിയിലിറങ്ങുക. കാലിഫോർണിയയ്ക്കടുത്ത് പസഫിക് സമുദ്രത്തിലാണ് പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യുക. പ്രത്യേക ക്വാറന്റൈനും ബയോഡോമും അടക്കമുള്ള 14 ദിവസത്തെ പുനരധിവാസത്തിന് ശേഷമായിരിക്കും സംഘാംഗങ്ങൾ പുറത്തിറങ്ങുക. നിരവധി തവണ മാറ്റിവെച്ചതിനു ശേഷം ജൂൺ 25-നാണ് ആക്സിയം ദൗത്യം കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ 26-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ദൗത്യ സംഘം നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ 4 ദിവസം അധികം നിലയത്തിൽ ചെലവഴിച്ചാണ് ഭൂമിയിലേക്ക് മടങ്ങുന്നത്. അമേരിക്ക ആസ്ഥാനമായുള്ള ആക്സിയം സ്പേസ് എക്സും ISROയും നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ചേർന്നുള്ള സംയുക്ത ദൗത്യമാണ് ആക്സിയം 4.